വഞ്ചി ഇറങ്ങുമ്പോ ഇക്കടെ ബോഡി ഇറങ്ങരുത്.
അവിടെ പിടിക്കായിരുന്നേ. ഹലോ മല്ലൂസ്, BAIT BAND ഇലേക്ക് എല്ലാവരും ക്ഷണിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം വന്നേക്കുന്ന വീഡിയോയുടെ കണ്ടിന്യൂക്ക് വേണ്ടി നമ്മൾ വന്നേക്കണതാണ്. അപ്പോൾ ഇന്ന് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ രണ്ട് സുഹൃത്തുക്കൾ വഞ്ചി കയറുന്ന ആഗ്രഹം പറഞ്ഞു. ഇന്നിപ്പോൾ അവരായിട്ട് വഞ്ചിയിൽ കയറി ഒന്ന് കറക്കാൻ. നമ്മൾ fshing ഇന് നമ്മുടെ കൂടെ ഉണ്ടാവില്ല, അവർ വർക്കിന് പോകാൻ വേണ്ടി ഇങ്ങനെ. അപ്പോൾ നമുക്കിന്ന് വർക്കില്ലാത്തതുകൊണ്ട് ഇന്ന് പെരിയാർ പുഴയിലേക്ക് വീണ്ടും കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ ബാലൻസിന് വേണ്ടി ഇറങ്ങിയേക്കാം കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ അവരെ കാണണ്ടേ?
അപ്പോഴത്തേക്ക് ഇരുന്നിട്ട് കാണിച്ചാലും മതി.
അപ്പോൾ ഒരു ഇല്ലാത്ത ഒരു ഇൻട്രസ്റ്റിൽ അങ്ങോട്ട് കയറി കയറി കഴിഞ്ഞപ്പോൾ ഒരു ബാലൻസിങ്ങിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതാണ് ആ മുഖത്ത് കണ്ടത്. ഓക്കെ അല്ലേ? അതൊന്ന് കറക്കിയിട്ടൊന്ന് വിട്ടേക്കാം. ഇനി അവിടെ ചെല്ലുമ്പോൾ ചെറിയ ഷെയ്ക്കിംഗ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഓളം നമ്മൾ വന്നതിൻ്റെ ഓളടിച്ചിട്ട് ഇത് ബ്രേക്ക്, ഈ പിടുത്തം പിടിച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് മാറും. ഇവിടെ വന്നിട്ട് തുഴഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ലെഫ്റ്റിലേക്ക് ശരിക്കും മാറും. ഓപ്പോസിറ്റാണ് അതിൻ്റെ സെറ്റപ്പ്.
ഇതെങ്ങനെ പഠിച്ചേ?
ഇത് ഈ കയറി ഞങ്ങൾ ഒറ്റണത്തിന് ഒന്നും അറിയാൻ പാടില്ലായിരുന്നു. വഞ്ചി എടുത്തു, ഇതീ എറിയായിരുന്നു നമുക്ക് കയറായിരുന്നു.
കൈ കിട്ടിയ സംഘം പഠിക്കും.
പിന്നെ സിമ്പിളായിട്ട് പിടിക്കും നമ്മൾ. പിന്നെ തന്നെ എടുത്തോണ്ട് ഞാൻ തന്നെ പറ്റി ജന്മത്തൂരിലായിരുന്നു, ഇക്ബാലിലായിരുന്നു ഞാൻ വരുള്ളൂ. പിന്നെ ഞാൻ നോക്കി കഴിഞ്ഞപ്പം ഇത് ഇത്രേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആകെ ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് പോകലാത്തെന്ന് പറയാൻ ജിമ്മി മാത്രം. ഇപ്പോഴും പുള്ളിക്ക് ആ ലൈഫ് ജാക്കറ്റ് 120 രൂപയുടെ വാങ്ങിച്ചാണ്. ഓടിയപ്പാടി പൊങ്ങി കിടക്കും പുള്ളിയിലെ. മറ്റേ അവിടെ 70 രൂപ, 70 രൂപ, 80 രൂപ, 60 രൂപ ഒക്കെയാണ് മിക്കവരും വാങ്ങിക്കണേ. ഇത് ബോട്ടിലുള്ള കടലില് ആ സാധനം വാങ്ങിച്ചാണ് പുള്ളി.
ജീവനാ.
ആ അങ്ങനെ അല്ല, ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ്. ഇത് വെറുതെ അങ്ങനെ പോകുമ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിരിക്കണേ. എൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റൂന്ന് പറയാൻ പറ്റില്ലടാ. കാല് കോച്ചി പിടിച്ചേ
ഓ,
ആ ആ നശിപ്പിച്ച. നിക്ക് നിക്ക്, ചാടടാ ചാടടാ നിക്ക്. നീ ആകെ
സുപ്രചേട്ടൻ പോയില്ല ഇവിടുന്ന്.
സുപ്രചേട്ടൻ ഉണ്ടായിരുന്നടാ. നിക്കട്ടാ നിക്കട്ടാ നിക്കട്ടാ, അവിടെ വഞ്ചിയാക്കി തരാം.
ഞാൻ അവിടെ അവിടെ കയറാം.
ആ മൂലൊക്കെ കയറിക്കോ.
അവിടെ ഇരിക്കട.
കയറാൻ പറ്റുമോ ഇവിടെ? അല്ലെങ്കിൽ ഞാൻ ആ പുല്ലുമേട്ടാക്കി തന്നെ.
വേണ്ട, ഇവിടെ കയറാം. ശരി. കരയപ്പുറത്ത് കാരണം ചാടിയാലും ഇപ്പുറത്താണ്.
ഒരു കാര്യം കൂടി പയ്യെ അങ്ങോട്ട് വെച്ചോ. ഈ പയ്യെ പിടിച്ച് കുമ്പിട്ട് ഇങ്ങനെ നിന്ന് പോണേ ഏറ്റവും ബെറ്റർ നിനക്ക് ഇങ്ങനെയുള്ള ബാലൻസിങ്ങിൽ.
ആണല്ലേ?
ഇനി ആ കൈ ആണി സിമ്പിൾ.
കാലെടുത്താണ് വെക്കി. ആ
ആ
പഠിച്ചു.
അവനെക്കാട്ടി സെറ്റപ്പായിട്ട് ഇറങ്ങിയില്ല നീ.
അതായത് ഇത് കപ്പല് പുറത്തേക്ക് തള്ളണം. നടുക്കിക്കൂടെ കാലിടുള്ളൂ. അത് ചാടിപ്പോ, അതിപ്പോ ചാടിപ്പോ.
ഇത് പിടിച്ചേ. ആ അത്
അതിന്റെ ഉള്ളിൽ എടാ താഴ്ത്ത് വെച്ചേ, താഴ്ത്ത് വെച്ചിട്ട് അതിന്റെ ഉള്ളിലേക്കാക്ക്, താഴ്ത്ത് വെക്ക്, ഉള്ളിലേക്കാക്ക്.
ബ്രൈഡ് മാറാറാണ്. പറ്റിക്കോ
ഇത് വലിച്ചേ.
മാറില്ല. ഇനി ഇതിവിടെ കിടന്ന് തല്ലി പിടച്ച് അനക്കല്ലേ
അതിനെങ്ങോട്ടേക്ക് നിൽക്കേക്ക കാലുണ്ട് ഏത്തേക്ക് ഉറപ്പിക്കില്ലേ. അപ്പൊ രഞ്ജു രാവിലെ തന്നെ വന്നിട്ട് പിടിച്ചു വെച്ചാണ് സാധനം കേട്ടോ. ഒന്ന്
എന്റെ വണ്ടി ഇത് പിടിച്ചിട്ട് അതിന്റെ പിറ പോലെ എനിക്ക് ഭ്രാന്തായി. ആ നെയ്യ് ഇനി പുടക്കുള്ള വണ്ടി പോയാലും വിട്ടതാ. എടാ ഈ ബഷീർ ഇതടിച്ചിട്ട് വണ്ടി അതിന്റെ പിറ പോയി എന്ന് പറയുമ്പോ നീ ആലോചിച്ച് നോക്കിയേ.
അത് തൂങ്ങി വിട്ടാ മതി. അത് മാങ്ങ
അത്
അത് ശരിയാ.
ചെന്ന് വീണ വഴി താങ്ങിയില്ല.
അടിച്ച ചാടി വഴി തന്നെ അടിച്ചല്ലേ ചെറുത്. ബ്രാല്
ഇങ്ങോട്ട് കേറ്റി.
ബ്രാലൊക്കെ പേടിക്കാതെ ഇങ്ങനെ അടിക്കുവോ? അയ്യോടാ അടിച്ചില്ലോക്കാ. അടി കൊണ്ടേള അടി കൊണ്ടേള. ഞാൻ
ഈ പുലിന്റെ തുള്ളിയെ പതുക്കെ കെട്ടി കെട്ടി കൊടുക്കും.
കിണ്ണാക്കി കൊതി അറിഞ്ഞോ?
എറിഞ്ഞോ
എറി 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 എൻ്റെ കൂടെ വന്നു.
ഞാൻ ഇവിടെ കാരണം കയറുന്നിപ്പോ.
എങ്ങോട്ടാണ് നീക്കിയത്? അങ്ങോട്ട് ഇങ്ങോട്ട് അറിഞ്ഞേക്കാ. രഞ്ജു അറിഞ്ഞേ.
ആ ബഷീർക്കാക്ക് ഒരു ചെയറടിച്ചാണ് കേട്ടാ,
ചേറാണോ ബ്രാലാന്നോണ്ടാ?
ചെയറടിച്ചാണ് കേട്ടാ. അപ്പം നമ്മുടെ ഇന്ന് മിസ്സായ ആ ചെയറ് ബഷീർക്ക് വലിച്ച് കയറ്റിയാണ് കേട്ടാ. അടി സാക്കേ. ഓ എന്ത് ബ്രാലത്,
ഞാൻ പറഞ്ഞില്ല ബ്രാലാന്ന്.
ഭയങ്കര ബ്രാലിട്ടാ.
നിനക്കടിച്ചതല്ലാട്ടത്, നിനക്കടിച്ചതല്ല.
അല്ലല്ല, നിനക്കടിച്ച മീനല്ല അത്.
നമ്മൾ വഞ്ചിയിലപ്പം മൂന്നെണ്ണമായിട്ടാ, രണ്ട് ബ്രാലും ഒരു ചേറും.
അങ്ങനെ ഈ ഫോണിന്റെ പ്രത്യേകത
നല്ലൊരു മീൻ ബഷീർക്കാട് ഇപ്പം മിസ്സായിട്ടാ. ക്യാമറ ഓഫായിരുന്നു.
ഇച്ചിരി ചെയ്യുന്നത്.
കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. നമ്മുടെ ബ്രൈഡ് ഒന്ന് ബാക്ക്ലാഷ് വീണിട്ട് ചൂണ്ട തമ്മിൽ കൂട്ടി മുട്ടിയതാ, ചെറിയ ബാക്ക്ലാഷ് വീണു. നമ്മുടെ ഇവിടുന്ന്
അയ്യോ,
ആ അത് അതെപ്പോഴും വിട്ടുപോയാ.
പങ്കായം കൊണ്ട് ഹാൻഡിൽ ചെയ്ത രഞ്ജുടെ ബഷീർക്കാടെയും ബുദ്ധി കണ്ടത്.
നീ ഈ വഞ്ചി കൊണ്ടേ ഞാനും കുഞ്ഞോനും പോയി. ഈ വഞ്ചി കൊണ്ടേ ഞാനും കുഞ്ഞോനും ദിവസം
തുമ്പല്ലേട്ടാ ഇവിടെ ഇട്ട് വലിച്ചേ.
ഞാൻ എവിടെയെങ്കിലും വലിച്ചോളാം, നീ അതിൻ്റെ ഉള്ളിലേക്ക് വിട്.
അത് നല്ല സ്ഥലം കണ്ടിട്ട്
മീനടിച്ചാർന്നുക്കാ. പക്ഷെ ഞാൻ തിരിച്ചു വലിച്ചാർന്നു തന്നെ, കുടുങ്ങി മീനാർന്ന്.
ഞാൻ
ഷേ തിരിച്ചു പിടിച്ചുകൂടവേ, തിരിച്ചു പിടിച്ചായിരുന്നു. ഇപ്പൊ ഇത് തിരിച്ച് ടിക് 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 എന്നൊരു പിടുത്തം പിടിച്ചു. അതേ പോന്നു. എൻ്റെ ചെങ്ങാതി
അടിക്കറിയേ അടിക്കുക, അങ്ങോട്ട് അടിക്കും.
ഇളകി മൊത്തം.
പോകുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇറങ്ങി ചേർന്ന് നടക്കുന്ന സ്ഥലമല്ല.
ഒരെണ്ണം അവർക്ക് കിട്ടിയില്ല. കളഞ്ഞു വെച്ചു. എടാ എന്താ
ഇല്ലല്ല
ഞാൻ ഇവിടെ വന്നേ ഏകദേശം ഞാനും മീനിൽക്കാൻ വെച്ചതാണ്.
കാരണം അതിൻ്റെ ഉള്ളിൽ
മൊത്തം പാറ കുത്തിയിട്ട് കമ്പ് കിടങ്ങുള്ള ഞങ്ങൾ നിർത്തിയപ്പോ 6:45 7 മണി. ഇവിടെ മൊത്തം ക്ലീനാട്ടാ. രണ്ട് സമാനം വാളക്കൊന്നിനൊക്കെ
വഴിക്ക് ഭയങ്കര പണി. എൻ്റെ വഞ്ചി ഇവിടെ ഇട്ടുകൊണ്ടിരുന്നത്.
ഇതിൻ്റെ ഉള്ളിൽ കിടന്ന വഞ്ചിയില്ലേ?
ആ
പോന്നു പോന്നു പോന്നു.
അയ്യോ പോയിക്കാ
നീ പോയിടാ, അതിൻ്റെ ഹുക്കപ്പിൽ പോയിരുന്നത്.
സോനാർദ്ധം.
ഇനി അതടിക്കൊന്നുമില്ല.
അല്ലോ
എന്താ?
അല്ലെങ്കിൽ അടുത്തതിന് മീനടിച്ചാണ് അവിടുന്ന്.
നീ ആയിക്കോട്ടെ.
എന്ത് ചെയ്യും?
വേണേട്ടാ ഞാൻ വള്ളിയും പിടിക്കും.
വള്ളിയെ പിടിക്കുക,
എനിക്കതിൻ്റെ കുളത്താണ് ഉള്ളിലൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇട്ട് വെച്ചേക്കാളേ.
വള്ളിയെ പിടിക്കാൻ പറഞ്ഞ അതായത് പിടിക്കും.
മുണി പോണം.
മനസ്സാ
അത് നമ്മുടെ സ്കിപ്പിങ് അങ്ങനെയാണല്ലോ.
കുഞ്ഞിരിക്കും.
വന്നു എന്നെ കൊന്നേ.
കിട്ടുവാ
ഇത് ഏത് ചൂണ്ടിയാ? വള്ളി വേറെ മാറിപ്പോയി.
കിട്ടുവാ.
എന്നേ
ആ തുമ്പ് മാറ്റിയ തടയണ്ട തുമ്പ ഇല്ല തടയേണ്ടത്. കിട്ടിയാ?
ഇല്ലില്ല,
ആ ഇല്ലി തടയാതെ വഞ്ചി മാറ്റി.
ഒന്നാമത് ചൂണ്ട ആരാണ്ടും ചൂണ്ട കഴുത്തി കുടുങ്ങിക്കണ്ട. നിക്ക് നിക്ക് നിക്ക്. എവിടെ ഇരിക്കുന്നത് നോക്കിയേ, അങ്ങ് അകലെയാടവേ. ചൂടി ഒന്ന് അടുപ്പിച്ച്
അടുപ്പിക്കണോ?
ആ ഇല്ലി തടയണ്ട, അത് നോക്കി.
നിക്കട്ടാ.
എവിടെ നോക്കട്ടെ, ഇത്ര പോളൂ.
ആ മതി,
അവിടെ കണ്ട് തടയ കിട്ടിയാ?
നിക്ക് എടുക്കട്ടെ.
കുറെ സ്കിപ്പന്മാരുണ്ട്.
ഞാൻ പറഞ്ഞ അതിനടുത്ത് കരയിലൊന്ന് ഇറങ്ങി പഠിക്കും. നീ സമയം കിട്ടുമ്പോൾ വാങ്ങും.
ആ പോട്ടെ,
എങ്ങടെ
ബാക്ക്
പോട്ടെ, എങ്ങനെ പറയാ?
പോട്ടെ, ബാക്ക് ബാക്ക്.
ബേസിക് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞത്. അപ്പൊ അവന് അഹംഭാവം. അവൻ മുമ്പിൽ കയറുന്നാന്നെ അവനേക്കാളും മനോഹരമായിട്ട് ഞാൻ സ്കിപ്പ് ചെയ്താണ്. തലയിൽ നിന്ന് നീ വരുമ്പോ ഞാൻ സ്കിപ്പ് ചെയ്തോണ്ടിരിക്കുക.
ആ അതാ നീ ആ കാലിട്ടിരുന്നത്.
അല്ല, ഇവന് ഈ ചേട്ടാ കാര്യം തല്ലിപ്പടുത്തെന്നല്ല പറഞ്ഞത്. ഇങ്ങനെ പോണ, ഇവന്റെ എങ്ങനെ പോണ?
അതിൻ്റെ ആരാൻ്റെ കഴുത്തിൽ ചൂണ്ട കുടുങ്ങിയ ആരാൻ്റെയും ചൂണ്ട.
എങ്ങനെയാലും 5 ആയിട്ട് ഒപ്പിക്കാണ്ട് പറ്റൂല.
എന്നെ രാവിലെ വിളിച്ച് ഞാൻ വയ്യ വന്നു. ഇപ്പൊ പറ്റിയ സാധനമല്ലോ. ഞാൻ അതിലേക്ക് ഇടല്ലേ ചാക്കുടി.
അടിച്ചു
ചേറല വായ. എവിടെ എത്തി? ഇല്ല, അച്ഛൻ മണി വന്നിട്ടു.
ആ പോലെ പറ. ആ ഞാൻ പറയാൻ കിട്ടാ അതൊരു നമ്മുടെ സ്പ്രിങ്ങില്ല വലിക്കണം
അജയ് വലിച്ചേ.
പുറത്തേക്ക്.
ആ
നമ്മുടെ സ്പ്രിങ്ങില്ല പക്ഷേ
ചുറ്റിക്കോ ചുറ്റിക്കോ.
ആ നൂറ് എന്ത് മാതിരി തുടങ്ങിയാലും എന്തേ
അതോ നിൽക്കണം നിൽക്കണം, സ്ലോ ആക്ക് സ്ലോ ആക്ക്. തമ്പടി ഇതവിടെ വള്ളി കുടിയാണ് ബ്രൈഡ്.
ഞാൻ ഫ്രണ്ടിലേക്ക് ഇരിക്കടാ, അങ്ങനെ ഇരിക്കേ.
അതല്ല അന്നാ താഴെ പോയി
അവിടെ നൂറാണ് ചാടിച്ചു കഴിഞ്ഞാ
ആ
താഴ്ച
ഇത് പാറ
പറടാ.
ആ മൊത്തം പാറ. ഞാൻ ശരിക്കും പാറക്കുണ്ടടാ.
പാർക്കുണ്ടല്ലോ.
ഒന്ന് പയ്യെ ചുറ്റി ചുറ്റിയപ്പോ പോരെ. നിക്കടാ.
ആ ബാഗ് എടുത്തോ.
എന്തൊക്കെ കഷ്ടപ്പാടാ. ഇത്ര ഇടങ്ങേറോ? എത്ര ഇതൊക്കെ വീഡിയോ എടുക്കണം. ഭയങ്കര കഷ്ടപ്പാട് കണ്ടോ ചോദിച്ചല്ലോ.
അടിച്ചിട്ടുണ്ട് യമകണ്ഠൻ ചേറ്. അയ്യോ എൻ്റെ പൊന്നടാ. ഷിറ്റ്. ചെതമ്പല് പോലും പറഞ്ഞു കേട്ടോ. പാവം ജീവിച്ചാൽ മതിയായിരുന്നു.
പേടിച്ച് ഓടി മാറണ.
നീ അതിൻ്റെ അടുത്തേക്ക് അടുപ്പിച്ച് വേറെ സെറ്റപ്പ് ഉണ്ട്.
എന്ത് നിങ്ങളത്?
തവളപ്പൊട്ടം കഴിഞ്ഞാ
ഏയ് വേറെന്തോ സംഭവം.
നിലവിൽ എന്തിൻ്റെ കുഞ്ഞാന്നറിയാൻ പാടില്ല.
ഉള്ളിലേക്ക് വെക്കേ.
നിലവിൽ എന്തിൻ്റെ കുഞ്ഞാന്നറിയാൻ പാടില്ല. ഈ അളിയന്മാർ നമ്മുടെ വഞ്ചിയുടെ തൊട്ടടുത്തുണ്ട്. എന്താ നമ്മുടെ വഞ്ചിയുടെ തൊട്ടടുത്തുണ്ട്. എന്താ ഈ നിലവിൽ എന്തിൻ്റെ കുഞ്ഞുങ്ങളാണെന്നറിയാൻ പാടില്ല. നമ്മുടെ വഞ്ചിയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നാ തള്ളേനെ കാണണമല്ലോ. അപ്പൊ ചെറിയ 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 കുഞ്ഞുങ്ങൾ ബോള് പോലെ നടക്കും. നല്ല രസം. ഈ വാഹയുടെ കുഞ്ഞുങ്ങൾ കിടക്കില്ല ഇങ്ങനെ ഉണ്ടോ പറഞ്ഞു ചെറുത്.
അടിയിൽ
അതേ സെറ്റപ്പ്.
പാറയുണ്ട് ഇവിടെ, അവിടുന്നാ പാറ.
ജിമ്മിക്ക് അവിടെ നിന്ന് ഒരു വാഹ അടിച്ചത് അവിടെ നിന്നിട്ട് ഒരു വലിയ വെച്ചു ആ സൈഡിൽ കൂടെ.
ഇതുപോലെ ഇവിടെ
മലമ്പാമ്പ് ഇറങ്ങാൻ മണ വന്ന
വേറെ വന്ന് ഞാൻ കൊടുക്കണ്ട ഇവിടെ.
ഓ
ഇവിടെ മീൻ നിൽക്കാൻ സാധ്യതയില്ല, ഇവിടെ ഒഴുക്ക് പിടിക്കാൻ സാധ്യത.
ഈ വൺ സൈഡ് ലെഫ്റ്റ് സൈഡ് അല്ലേ? അത് ഇത് നോക്കി, ഇവിടെ ആ പഴയ ലൊക്കേഷൻ ഉണ്ട്, അടിപൊളി ലൊക്കേഷൻ.
അവന്മാർക്ക് പലതും പറയാം.
ഫിളാറ്റുകൾ.
എന്തിനാ ഇങ്ങനെ തിരിച്ച് ബ്രേക്ക് അവിടെ ബ്രേക്ക് ബ്രേക്ക് ഇടങ്ങടി വച്ചോണ്ടിരുന്ന ബ്രേക്ക് ആവില്ല അവിടെ.
ഇവിടെ ബ്രേക്ക് കൂടി ഇങ്ങോട്ട് തുഴഞ്ഞോ.
മറ്റേ ബൈക്കിന്റെ ബ്രേക്ക് അല്ല
എടാ നീ എറി
ടാറ്റാ.
വായാ.
അത് ഫോണുണ്ടായിരുന്നു അവിടെ
ഉവ്വ ഉവ്വ.
വലിച്ചിട്ട് ഓവറായി പോയി. ഈ സാധനം അവിടെ തന്നെ ഉണ്ട്. ഉണ്ടല്ലേ? അതിന്റെ പുളിങ്ങലായിട്ടിങ്ങനെ പോകണം.
കൊടുക്കണോടാ?
അതിൻ്റെ ഉള്ളിൽ വേറെ നാലെണ്ണം കിട്ടുന്ന സാധനം. അപ്പൊ ഉള്ളിലടി ഉള്ളി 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 ഉള്ളടി ഉള്ളടി അടി അടി ഒരു ഏട്ടെണ്ണം നിൽക്കുന്നു, ഏട്ടെണ്ണം ഉള്ളിലടി ഉള്ളിലടി
ഇത് എന്റെ മൈ
തല പൊട്ടിയാ.
എടാ എനിക്കത് എടാ ഇത് പിടിച്ചത് പിടിച്ച് വഞ്ചിയിൽ തുഴ ഒന്ന് പിടിച്ചാ എനിക്ക് കൊടുത്തേ.
അതുപോലെ എറിഞ്ഞു. ഒന്ന് പോയാ തല എത്ര നോക്കി കൂട്ടം ഇതിപ്പോ മുളച്ചിരുന്ന
എടാ ഞാനാ അതോ എന്തോരം വാഹയത്.
ബ്രേക്കർ നോക്കി
എടാ ഞാനെനിക്ക് വീക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലാണ് ഞാൻ നിന്ന് ചിരിച്ചത്. അപ്പൊ നിന്റെ തലക്കം കൊണ്ടുപോയത് ഇതെന്താ അങ്ങനെ നിൽക്കണേ?
എത്ര അടാ ഈ വെള്ളം പൊട്ടിയില്ല.
പൊട്ടിയണ്ടാ
അത് തിരുമാനം മുളച്ചിട്ടില്ല. നനച്ചിട്ട് നനച്ചിട്ട് കൈ നനക്കി നല്ലോണം മുളച്ച് തിരുമ.
ഇത്. ഞാൻ നീ വാഹാന്ന് പറഞ്ഞു, എനിക്ക് അതിനെ നോക്കിയിട്ട് വീക്കണമെന്ന് ഞാൻ ഇങ്ങനെ ഉന്നം പിടിച്ച.
അവിടെ അല്ല, ഇവിടെ ഇവിടെ
അതോ നല്ല അടിയായിരുന്നടാ, കുളത്തി കയറായിരുന്നു.
ടക്കേണ്. ആ തൊപ്പിടാന്ന് തൊപ്പി കൂടി ഇറങ്ങില്ലേ ഇതിൽ കൂടെ തോച്ച കണ്ണി കൂടെ വാഹനത്തേക്ക് വേണേ തൊലിച്ചോടെ തൊലിച്ച ഭാഗ്യം ഇതാ ഇത്. മറ്റേതെങ്ങാനും ഹുക്ക് കയറിയനെ.
ആ
ഇതായോണ്ട് ഹുക്ക് കയറിയില്ല. കണ്ണ് വാഹനെടുത്ത്
അത്രയും ഫോഴ്സിലല്ല അടിച്ച്. അത് ഞാൻ പറഞ്ഞത് തല തിരിച്ചിട്ട് വഞ്ചിയുടെ ഭാഗത്ത് അപ്പുറം എവിടെയും നിൽക്കാൻ ഞാൻ.
തൊപ്പി മാറ്റില്ല.
Camera off.
അല്ല ഇത് കേട്ടെ പൊളി പൊളിയുടെ കറക്റ്റ് കിട്ടിയിട്ടത് ഒരെണ്ണെങ്കിലും ഒരെണ്ണം കേറിയില്ല.
എൻ്റെ പൊന്നടാ, ഇല്ലേ ചിന്നന അന്യായൊരു ചേർന്ന കിട്ടിയിട്ടുണ്ടോ, നല്ല സൈസത്തെ ചേർന്ന കിട്ടിയിട്ടുണ്ടോ.
അത് റീൽസ് മാറ്റി.
ഞാൻ ക്യാമറ ഓണാന്ന് പറഞ്ഞത് നിങ്ങളടുത്ത് പറഞ്ഞ ഡയലോഗ്.
ഞാൻ പറഞ്ഞോടെ തന്നെ എറിഞ്ഞ് അവിടെ തന്നെ അടിച്ച്. നമ്മള് പറഞ്ഞോടത്ത് അവനെ കൊണ്ട് എറിഞ്ഞ് മീനെ അടുപ്പിച്ചിട്ടുണ്ട്, കര കയറ്റിച്ചിട്ടുണ്ട്.
എൻ്റെ ചെങ്ങായി, ഞാൻ നിങ്ങളെ പ്രേക്ഷകരെല്ലാവരും കേൾക്കാൻ പാകത്തിന് കുറേ ഡയലോഗൊക്കെ പറഞ്ഞു വെറുതെ ക്യാമറ ഓഫ് ചെയ്തിട്ടായിരുന്നു.
അവന്റെ ആഗ്രഹം ഒരു ചേറോ പിടിക്കണമെന്നുള്ള ഞങ്ങളെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
എടാ ഈ സമയത്ത്
സാധനം ഇങ്ങോട്ട് ഓടി വരുമായിരുന്നു.
ഫോൺ ഫോൺ ഫോൺ
നമ്മളെപ്പോഴും യാത്ര ചെയ്യും, എവിടെയെങ്കിലും പോയിട്ടേ മീനടിക്കുന്ന സമയത്ത് യാത്ര ചെയ്യും. ഓ പിടിഞ്ഞു പോയാ ഇവിടെ പിള്ളേർ ഉണ്ടെന്ന് തോന്നണടാ.
ഏ അവിടുന്ന് മീൻ പോയതിൻ്റെ ഒച്ചയായിട്ടത്, അവിടുന്ന് മീൻ പോയതിൻ്റെ ഒച്ചയാവാ നിങ്ങൾ കയറിയപ്പം. ആ ബ്ലോക്കിന്ന് കിട്ടു, അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയിടാ. എന്ത് രസാറേ, അടിപൊളി ഭംഗി.
അടി നോക്കിട്ടോ.
എവിടാ?
ഈ ഇതിലടിയില്
ആടാ ഇവിടുന്ന് ഇറങ്ങിപ്പോയി പ്ലൊന്ന് പറഞ്ഞോണ്ട് ഒച്ചയായിട്ട്. ആ പുല്ല് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് പുറത്തേക്ക് കിടക്കാറുണ്ടല്ലോ. പോളവെള്ളം കയറിയേക്കണാണോ?
ആയിരിക്കും. പിന്നെ ഞാനാ പണിക്ക് പോലും പറ.
ഞാൻ അപ്പഴേ പറഞ്ഞാ.
ആ പാവം പൊക്കോട്ടെ പോട്ടെ. ഇവനപ്പം മനപ്പുറം വിളിച്ചിട്ട് പറയില്ലേ, ഫ്രണ്ടിലേ പറയുന്നത് കയറി. അടിച്ചടിച്ച്
അടിച്ചോ.
അടിച്ചിട്ടില്ല, ഞാൻ പൊട്ടിച്ചിട്ട് പോയി. അയ്യോ പോയി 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 പോയി.
അയ്യോടാ ചെങ്ങാതി അടിച്ചാർന്നു.
അടി കൊടുത്തു പോയി. സാധനം എടുത്തിട്ട് ഓട്ടോ ഓടി ഉണ്ടായിരുന്നു അങ്ങോട്ട്. കിഡിലും ഓട്ടോ അങ്ങോട്ട് ഓടി
സാധനമായിരുന്നു, നല്ല സാധനമായിരുന്നു.
വാഹനം അടിച്ചത് അങ്ങോട്ട് ഓടിപ്പോയി. ഒറ്റയോടുകൂടി അങ്ങോട്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. രണ്ട് പ്രാവശ്യം അടിച്ച് പുറകെ പുറകെ ഒന്ന് അടിച്ചത്.
കൈ പിടിച്ചാ?
കൈ പിടിച്ചു മരം.
കൈ പിടിച്ച് എവിടെ അടിച്ചാ? അപ്പൊ ഞാൻ വെച്ച് നിങ്ങൾ ശരിക്കാൻ വേണ്ടി ആ വെയിറ്റ് ചെയ്യണെന്ന് വിചാരിച്ചു.
റിവേഴ്സ് എടുത്താലും മതിയായിരുന്നു.
ഞാൻ തിരിഞ്ഞു റിവേഴ്സ് എടുക്കുന്നില്ലയോ.
കയ്യിലും പറ്റിയ
കയ്യ പരത്തിട്ട് ഇതിൻ്റെ ഇടയിൽ ജാമായിടാ.
ഞാൻ വിചാരിച്ചത് തന്നെ നിങ്ങൾ കണ്ടിട്ട് അവിടെ എത്തിയിട്ട് വളയ്ക്കാൻ നിൽക്കണെന്ന് വിചാരിച്ചത്.
അല്ലെ അപ്പൊ അങ്ങനെ
അതേ വളച്ചോടി
ഇല്ല, എൻ്റെ കൺട്രോളിൽ കിട്ടുമെന്ന് ഓർത്തു പോയി.
കയ്യിലും പറ്റിയാ?
ഉഫ്, മരവിച്ചിരിക്ക.
എവിടെ അടിച്ചേ?
ഏടാ ഇടിച്ചേ വെള്ളം.